ഹായ്, ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം മോട്ടു ബേബിക്ക് വാക്സിൻ കൊടുക്കണം. അപ്പോൾ പാർവോ വാക്സിനാണ് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അവന് തുടക്കത്തിലേ കൈ കിട്ടിയ സമയത്ത് അവന് ചെള്ളിലൊക്കെ ഉണ്ടായിരുന്നല്ലോ ദേഹത്ത്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് ഡീവോമിങ് കഴിഞ്ഞിട്ടൊക്കെയാണ് ഇപ്പോഴാണ് സമയം വന്നിട്ടുള്ളത്. ഇപ്പോൾ ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെയുള്ള ഒരു വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇറങ്ങിയപ്പോൾ എല്ലാവരും കൂടി ഇറങ്ങിയപ്പോൾ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ പിള്ളേരെല്ലാവരും കൂടി കീ കീ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ വിചാരിച്ചു വണ്ടിയിൽ കയറി ഇരുന്നിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് സം പറയാമെന്ന് വിചാരിച്ചു. ലക്കി ബേബി ഇരിക്കുന്നത് കണ്ടില്ലേ, ഏറ്റവും ബാക്കിൽ കയറിയിട്ട്. ഇപ്പം ഇച്ചിരി റൗഡിത്തരം കൂടിയിട്ടുണ്ടോ ലക്കി ബേബിക്ക്? കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇത്തിരി ചേട്ടനായി മമ്മ, അതുകൊണ്ട് എനിക്കിത്തിരി സ്വാതന്ത്ര്യം താ. മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അനുജനായിട്ടിരിക്കുന്നതുകൊണ്ട് എന്നെ ഇങ്ങനെ അടക്കി പിടിച്ചുകൊണ്ട് മമ്മ കൊണ്ട് നടക്കില്ലായിരുന്നോ. ഇപ്പം ചെറിയ കുട്ടി വേറെ വന്നപ്പോൾ മമ്മയുടെ ശ്രദ്ധ ഇച്ചിരിയൊക്കെ അതിലേക്ക് പോകുന്നതുകൊണ്ട് ലക്കി ബേബിക്ക് ഇച്ചിരി ഫ്രീഡം കിട്ടിയത് പോലെയാണ്. അപ്പോൾ മോട്ടു ബേബിക്ക് വാക്സിൻ കൊടുത്തു. എന്നിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും വണ്ടി കയറി വീഡിയോ എടുത്തില്ല. കാരണം കുഞ്ഞുങ്ങളെ സൂചി വെക്കുന്നത് എല്ലാവർക്കും കാണാൻ കുറച്ച് വിഷമമുള്ളൊരു കാര്യമല്ലേ. എന്താ ലക്കി ബേബി വീണ്ടും ഫ്രണ്ടിലേക്ക് വന്നു. അപ്പോൾ ലക്കി ഇന്നൊന്ന് ട്രിം ചെയ്യണം. അവന് ഹെയർ കുറച്ച് കുറേ കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാനും ബുദ്ധിമുട്ടായി മാറും. പിന്നെ ഹസ്ബൻഡാണ് ഇങ്ങനെ അത് ഹെയർ ഉണ്ടാവട്ടെ, അവന് ഹെയർ ഉള്ളതാണ് ഭംഗിയെന്ന് പറഞ്ഞിട്ട് ഇത്രയും നീട്ടിക്കൊണ്ട് പോയത്. സാധാരണ ലക്കിയെ എപ്പോഴും കൊണ്ടുപോയി ഫേസാണ് ഷേപ്പ് ചെയ്തിട്ട് വരുന്നത്, ദേഹത്ത് തൊടാറില്ലായിരുന്നു. വാക്സിൻ കൊടുത്തപ്പോൾ മോട്ടു ബേബി ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ട്. മോട്ടുവിന് ഈ ഒരു കുഞ്ഞു സ്ഥലം മതി ചുരുണ്ടുകൂടി കിടക്കാൻ വേണ്ടി. ഇനി ഞങ്ങൾ പോകുന്നത് ലക്കി ബേബിയെ ട്രിം ചെയ്യുന്ന സ്ഥലത്തേക്കാണ്. അയ്യോ എൻ്റെ പൊന്നു മമ്മ, എന്തിനിങ്ങനെ പൊക്കിക്കൊണ്ട് പോകുന്നത്, എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുന്നത് ഇഷ്ടമല്ലെന്ന് മമ്മക്ക് അറിയില്ലേ എന്നാണ് ലക്കി പറയുന്നത്. എന്തിനാ എൻ്റെ ഉടുപ്പൊക്കെ ഊരുന്നത്? ലക്കി ബേബി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്.
അല്ല, ഇത് ഇപ്പൊ കാണിച്ചെന്നില്ലായിരുന്നോ? ആ, ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ലക്കി ബേബി അവിടെ കൊടുത്തിട്ട് അപ്പോൾ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും. അപ്പോൾ ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ച് നമ്മളെ വിളിക്കുക. അപ്പോൾ പോയിട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ ശരി. അപ്പോൾ ഹസ്ബൻഡും പറഞ്ഞു എന്നാൽ ശരി വാ പോവാ, ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ലക്കി ബേബി അയ്യോ പോവല്ലേ പോവല്ലേ അവിടെ നിൽക്ക് എന്നുള്ളൊരു ഭാവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, ചുമ്മാ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അത് മാത്രമല്ല നമ്മളെ കാണുമ്പോൾ അവൻ കുറച്ച് ശരിക്കും അടങ്ങിയിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കും അതാണ് ഇഷ്ടം, നമ്മളൊന്ന് കുറച്ച് നേരം മാറി നിൽക്കുന്നത്. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് നേരം അങ്ങോട്ട് മാറി നിന്നു. അപ്പോൾ കുറച്ച് സമയം അങ്ങ് പോയി കിട്ടുമല്ലോ. അപ്പം ഞാൻ ചായ കുടിക്കാറില്ല, ഇതുപോലത്തെ വറപൊരി സാധനങ്ങളൊന്നും കഴിക്കാറുമില്ല. അപ്പോൾ ഇവരുടെ മുമ്പിലിരുന്ന് അവർ കഴിക്കുന്നുണ്ട്, ഇവർ പാവം കൊതിയായിട്ട് ഇവർ ഇരിക്കും, എന്തോ ആ സാധനം എല്ലാവരും കഴിക്കുന്നുണ്ടല്ലോ ഞങ്ങൾക്കില്ലേ എന്നുള്ളത്. അതുകൊണ്ട് ഞാനൊന്ന് ചെറിയ കഷ്ണം ഒന്ന് രുചിച്ച് നോക്കി, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തൽക്കാലം ഒരു കുഞ്ഞ് അവർക്ക് കൊടുക്കാം.
ചിക്കൻ വിങ്സ് അങ്ങനെ ഏതാണ്ടാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ആ ചിക്കൻ എടുത്ത് കൊടുത്തപ്പോൾ ബൂക്കിയും അപ്പം നോക്കാൻ നേരത്ത് വാക്സിൻ എടുത്ത് ചുരുണ്ടുകൂടി കിടന്നുറങ്ങിയ നമ്മുടെ മോട്ടു ബേബിയൊക്കെ ചാടി എഴുന്നേറ്റു. ചിക്കൻ്റെ മണം വന്നപ്പോഴുണ്ടല്ലോ, അണ്ണാങ്കുഞ്ഞിനെ മരങ്ങേറ്റാൻ പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് മോട്ടു ബേബിയാണ് ആദ്യം തന്നെ തല ഉയർത്തി പിടിച്ചിരിക്കുന്നത്. എനിക്ക് ചിക്കൻ വേണം, എനിക്ക് ഇച്ചിരി നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ എന്ന്. അപ്പം മോട്ടു ബേബിക്ക് ചിക്കൻ്റെ കഷ്ണമൊക്കെ ഷെയർ ചെയ്യണ കണ്ടപ്പോൾ ബൂക്കിക്ക് അത്ര പിടിക്കുന്നില്ല. ഇവൻ എനിക്ക് പാരയാവുമല്ലോ എന്നാണ് ബൂക്കി ചിന്തിക്കുന്നത്. മോളും ഹസ്ബൻഡും അവിടെ പോയി കഴിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ വണ്ടിയിൽ വന്നിരുന്നത്. അതിൻ്റെ ഇടയിൽ ബൂക്കി ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, മമ്മ മമ്മ ഞാനിവിടെ നിൽക്കുന്നുണ്ട്, എനിക്ക് താ. നല്ല ചൂടും ഉണ്ടായിരുന്നു, ചൂടോടുകൂടിയാണ് കിട്ടിയത്. അപ്പം ഞാൻ ഓർക്കായിരുന്നു, അയ്യോ പാവം ലക്കി ബേബി അവിടെ ട്രിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവനെങ്ങാനും അറിയണ്ട, അറിഞ്ഞിരുന്നെങ്കിൽ ആഹാ എന്നെ ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ട് എല്ലാവരും പോയി നിന്നിട്ട് അവിടെ ഇരുന്ന് ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ എന്ന്. മോട്ടു ബേബി കഴിക്കണ കണ്ടപ്പോൾ ബൂക്കിക്കുട്ടൻ ഇങ്ങനെ നോക്കുകയാണ്, എനിക്കിവൻ്റെ കഴിക്കൽ കണ്ടിട്ട് വല്ലാണ്ട് ചൊറിഞ്ഞ് വരുന്നുണ്ട്. ഈ പാല് കൊടുക്കണ പിള്ളേരൊക്കെ പാല് കുടിച്ചാൽ പോരെ, എന്തിനാണ് ഈ ചിക്കനിൽ കയറി പിടിക്കുന്നത്, അതൊക്കെ എൻ്റെ വകുപ്പല്ലേ എന്ന്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ബൂക്കിക്കുട്ടനേക്കാളും ആർത്തി കാണിക്കുന്നത് മോട്ടുവാണ്. ഈ മോട്ടു ബേബീനെ ലക്കി ബേബീനെ കാണുമ്പോൾ എനിക്കിങ്ങനെ ഉമ്മ വയ്ക്കാൻ തോന്നും. കാരണം രണ്ടുപേരും മുഖമൊക്കെ ഇങ്ങനെ അടക്കി വെച്ച് തരുവേ ഉമ്മ വയ്ക്കാൻ വേണ്ടി. ബൂക്കിയാണെന്നുണ്ടെങ്കിൽ ഉമ്മ വയ്ക്കാൻ വേണ്ടി തലയിട്ടിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും. സത്യത്തിൽ മോട്ടുവിന് ഇതുവരെ ചിക്കൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ബൂക്കിക്കും ലക്കിക്കൊക്കെ ചിക്കനൊക്കെ കൊടുക്കുമ്പോൾ അവന് ഞാൻ കൊടുക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ വയറ് ഞാൻ മരുന്ന് കൊടുത്തോണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ വയറിനൊക്കെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ അതൊന്ന് ശുദ്ധമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത്രയും പോയിക്കൊണ്ടിരുന്നത്. അതിനു മുമ്പ് തന്നെ ഇപ്പോൾ അവൻ ഉദ്ഘാടനം നടത്തി. ബൂക്കിക്കുട്ടൻ്റെ മൂക്കിന് ഒരു നിറവ്യത്യാസം കണ്ടു. അപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബൂക്കിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, കാരണം മൂക്ക് കളറ് മാറി വരുന്നുണ്ടല്ലോ. അന്ന് തന്നെ ബൂക്കിക്കുട്ടനെ കൊണ്ടുപോയി ഫുൾ ചെക്കപ്പ് എല്ലാം നടത്തിയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല അവന്. പിന്നെ അത് സ്വാഭാവിക നാച്ചുറലായിട്ട് സംഭവിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. എങ്കിലും ഒരു ഓയിൻമെൻറ്റ് തന്നു. അപ്പോൾ അതൊക്കെ പുരട്ടി നോക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കളറിപ്പോൾ അങ്ങനെയായിട്ടാണ് വരുന്നത്. മോട്ടു ബേബി ബൂക്കിക്കുട്ടൻ്റെ തനി സ്വരൂപം ആയതുകൊണ്ടാണ് ബൂക്കിക്കുട്ടനെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇവനെ എനിക്ക് വെല്ലുവിളിയാവും എന്നുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു രണ്ടുപേരും തമ്മിൽ കാണുമ്പോൾ ഒറ്റ ഓട്ടമാണ്, ഒരു സ്ഥലത്ത് അടങ്ങി നിൽക്കില്ല. എന്നാൽ ബൂക്കിനെ കാണുമ്പോഴേ മോട്ടു ബേബി ഓടി ചെന്നിട്ട് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് കഴുത്തിലിങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്. പക്ഷെ ബൂക്കി അപ്പോഴേക്കും ഇങ്ങനെ മാറ്റിയിട്ട് ഓട്ടമാണ്. നിന്റെ കെട്ടിപ്പിടുത്തത്തിലൊന്നും ഞാൻ ഒതുങ്ങൂല, എന്നെ ഓടിച്ചിട്ട് പിടിക്കാനൊന്നും പറ്റുന്നില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ ഭയങ്കര ഓട്ടമാണ്. പക്ഷെ ലക്കി ബേബി വന്നപ്പോൾ ഉണ്ടല്ലോ, ഇതേപോലെ ലക്കീനെ ആദ്യമായിട്ട് ഞാൻ വിചാരിച്ചു ബൂക്കി അക്സെപ്റ്റ് ചെയ്യുമോ, ബൂക്കിക്ക് ഇഷ്ടമാവോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ലക്കീനെ കൊണ്ടുപോയി ഇങ്ങനെ അടുത്ത് വെച്ച് കൊടുത്തത്. പക്ഷെ കണ്ട ഉടനെ തന്നെ ലക്കീനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ ഒരു ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു. ലക്കിയായിട്ട് ഭയങ്കര ഒരു കെമിസ്ട്രി ഉണ്ടായിരുന്നു. പക്ഷെ മോട്ടു ബേബിയായിട്ട് അങ്ങോട്ട് വരുന്നില്ല കേട്ടോ. ഇനി പിഞ്ച് കുട്ടിയുടെ അടുത്ത് ഓടിയിട്ട് ഇതിൻ്റെ കൈ ചതഞ്ഞു കാല് ചതഞ്ഞു എന്ന് പറഞ്ഞ് മമ്മ എന്നെ നാളെ വഴക്ക് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് അറിയില്ല. പക്ഷെ അങ്ങനെ രണ്ട് തവണ ഓടിയപ്പോൾ മോട്ടുവിൻ്റെ കയ്യിലൊന്ന് തട്ടിയപ്പോൾ മോട്ടു കരഞ്ഞു. അപ്പം ഞാനിങ്ങനെ ബൂക്കിയോട് ചോദിച്ചു, എന്ത് ചവിട്ടിയോ ബൂക്കി, മോട്ടു ബേബിയുടെ കാല് ചവിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ബൂക്കി ഇനി അതുകൊണ്ടാണോ എന്നറിയില്ല. അങ്ങനെ മോട്ടു ബേബിക്കും ബൂക്കിക്കുട്ടനൊക്കെ വെള്ളം കൊടുത്തു. മോട്ടു ബേബി ആണെന്നുണ്ടെങ്കിൽ വെള്ളം കൊടുത്തപ്പോൾ ഇങ്ങനെ നോക്കുകയാണ്, പാലായിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നു മമ്മ, ഇത് അത്ര സുഖമില്ല കുടിക്കാൻ, എങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ നോക്കട്ടെ കുടിച്ചു നോക്കാമെന്നുള്ള രീതി. പാലൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊടുത്തായിരുന്നു. പിന്നെ ഇപ്പം അവന് ഡ്രൈ ഫുഡൊക്കെ കൊടുത്ത് തുടങ്ങിയല്ലോ, അപ്പം അതുകൊണ്ട് വീട്ടിൽ നിന്ന് അതെല്ലാം കൊടുത്തിട്ടാണ് ഇറങ്ങിയത്. പിന്നെ അധിക സമയമൊന്നുമില്ലല്ലോ, ഒരു ഒന്നൊന്നര മണിക്കൂറല്ലേ ഉള്ളൂ. പോയിട്ട് പെട്ടെന്ന് വരാവുന്നത് കൊണ്ടാണ് ആഹാരമൊന്നും എടുക്കാതിരുന്നത് കയ്യിൽ. അവരൊക്കെ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് മോട്ടുവിന് ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടാണ്, സ്മെല്ല് അവിടെ നിന്നാണ് വരുന്നത്, അപ്പം അങ്ങോട്ടാണ് ഓടിപ്പോകുന്നത്. അപ്പോൾ എല്ലാവരുടെ ചായക്കുടിയെല്ലാം കഴിഞ്ഞു. പാവം എൻ്റെ ലക്കി ബേബി അവിടെ കൊടുത്തിട്ടാണ് വന്നത്. അവരുടെ വിളി വരുമെന്ന് വിചാരിച്ച് ഇത്രയും നേരം ഇരുന്നു. അപ്പോൾ വിളിയൊന്നും വന്നില്ല. വാ പോയി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു. ചെന്ന് നോക്കിയപ്പോൾ കഴിഞ്ഞിട്ടില്ല, ഒരു മുക്കാൽ ഭാഗമേ ആയിട്ടുള്ളൂ. ഞങ്ങളെ കണ്ട ഉടനെ ലക്കി ബേബി, ആ വന്നോ മമ്മ, കൊണ്ടുപോ മമ്മ, കുറേ നേരം ഇവരിരുന്നിട്ട് ഇങ്ങനെ ചീക്കൊണ്ടിരിക്കുന്നേ. ഒരു മൂന്ന് മാസം കൂടുമ്പോൾ കൊണ്ടുപോയി ട്രിം ചെയ്തിരുന്നെങ്കിൽ ഇത്രയും സമയം എടുക്കൂലായിരുന്നു. ഇത് ഹെയർ കുറേ കൂടി വലുപ്പം വെച്ച് പോയി. കണ്ടോ മമ്മ, ഒന്ന് ഇരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല, ഇരിക്കുമ്പോഴേക്ക് ഇവന്മാർ പിടിച്ച് പൊക്കും. അങ്ങനെ കുറേ അഭ്യാസങ്ങൾക്ക് ശേഷം ലക്കിയുടെ ട്രിം ചെയ്യുന്നത് കംപ്ലീറ്റ് ആയി. എല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ താനൊരു കൊച്ചു സുന്ദരനായിട്ട് മാറിയല്ലോ എന്നോർത്തിട്ട് നല്ല സന്തോഷം വന്നു എന്ന് തോന്നുന്നു ലക്കി ബേബിക്ക്. പിന്നെ ലക്കി ബേബി ഭയങ്കര സൈലൻ്റായിട്ട് നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവനെ പോലെയുള്ള കുറേ പപ്പീസൊക്കെ അവിടെ ട്രിം ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ ഇവനിങ്ങനെ ചിന്തിക്കേണ്ടെന്ന് തോന്നുന്നു, പോയി ട്രിം ചെയ്യടാ, പോയി സുന്ദരനാവടാ, ഇങ്ങനെ നടക്കാതെ. ഇപ്പം അങ്ങനെയായി ലക്കി. അപ്പോൾ ലക്കി ബേബിയെ കയ്യിൽ തന്നു. മോള് ബില്ലടയ്ക്കാൻ വേണ്ടി പോയി. പക്ഷേ എൻ്റെ കയ്യിലേ ലക്കി ഇരിക്കുന്നില്ല. വാ മമ്മ പോകാം, നമുക്ക് തിരിച്ച് പോവാം, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് വണ്ടി കയറിയ ലക്കി ബേബി ക്ഷീണിച്ച് കിടന്നുറങ്ങുകയാണ്. കയറിയ ഉടനെ വെള്ളമൊക്കെ കൊടുത്തു, വെള്ളമൊക്കെ ധാരാളം കുടിച്ചു, ഷീ വെച്ചു. അതിനുശേഷം വണ്ടി കയറി പെട്ടെന്ന് തന്നെ അവൻ ഉറങ്ങിപ്പോയി. അവന് നല്ല ക്ഷീണമുണ്ട്, കുറേ നേരമായല്ലോ നിൽക്കുന്നത്. വണ്ടി കയറിയ ഉടനെ ചിക്കൻ്റെ സ്മെല്ലൊക്കെ കണ്ടിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരതുന്നുണ്ട്. പിന്നെ എന്നെ രൂക്ഷമായിട്ട് നോക്കി. പിന്നെ അതൊന്നും ചോദിക്കാനുള്ള ആവതില്ല, പാവം പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവരുടെ അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. Thank you.